നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ T20 World Cup-നുള്ള India യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷ വാർത്ത. Sanju Samson ഇത്തവണ T20 World Cup-നുള്ള സ്ക്വാഡിലുണ്ട്. ഇത് തീർച്ചയായിട്ടും പൊരുതി നേടിയെടുത്ത സ്ഥാനമാണ് Sanju വിന്. എന്തൊക്കെ ചർച്ചകൾ ഈ ഒരു ടീം സെലക്ഷന് മുന്നോടിയായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. Sanju Samson ആയിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. അതിനിടക്ക് മറ്റ് ചിലരുടെ പ്രചരണം ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനായിട്ട് വരും എന്ന തരത്തിൽ ടൈംസ് ഓഫ് India ക്ക് അക്കാര്യം റിപ്പോർട്ട് ചെയ്തു. ക്രിക്ബസിൽ പോലും ആ റിപ്പോർട്ട് നമ്മൾ കണ്ടു. പക്ഷേ ടീം പ്രഖ്യാപിച്ചപ്പോൾ Hardik Pandya തന്നെയാണ് വൈസ് ക്യാപ്റ്റൻ. പന്ത് ടീമിലുണ്ട്, അത് വിക്കറ്റ് കീപ്പറായിട്ടാണ്. ഒപ്പം Sanju Samson ഉം വിക്കറ്റ് കീപ്പറായിട്ട്. ഫസ്റ്റ് ചോയ്സ് കീപ്പർ ആര്, അത് നമ്മൾ കണ്ടറിയണം. അതോടൊപ്പം തന്നെ പല തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഈ ഒരു ടീം സെലക്ഷന്റെ സമയത്ത് വന്നുകൊണ്ടേയിരുന്നത് നമ്മൾ കണ്ടു. മുൻ താരങ്ങളിൽ പലരും അവരുടെ 15 അംഗ സ്ക്വാഡ് പിക്ക് ചെയ്യുന്നു, അതിൽ Sanju ഇല്ല. KL Rahul ഇനും ഋഷഭ് പന്തിനും മാത്രം സ്ഥാനം കൊടുക്കുന്നു നിരവധി പേര്. ഏറ്റവും ഒടുവിൽ ആകാശ് ചോപ്ര പുറത്തുവിട്ട അദ്ദേഹത്തിൻ്റെ 15 മെമ്പർ സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് Sanju ഇല്ലാതെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് ചോദ്യം. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന IPL-ൽ അത്തരത്തിലുള്ള പ്രകടനം Sanju നടത്തുമ്പോഴും കണ്ടില്ലെന്നങ്ങ് നടിക്കുകയാണ് ചിലർ. പക്ഷെ അങ്ങനെ എല്ലായ്പ്പോഴും കണ്ടില്ലെന്ന് നടിക്കാൻ BCCIയുടെ സെലക്ടർമാർക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തവണ സൂര്യപ്രഭയോടെ തിളങ്ങി നിന്ന Sanju വിനെ കണ്ടില്ലെന്ന് നടിക്കാൻ അവർക്കാവില്ലായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ പലവട്ടം കണ്ടതല്ലേ, ഏകദിന World Cup വരുമ്പോൾ Twenty20 കളിക്കാൻ പറഞ്ഞു വിടും, T20 World Cup വരുമ്പോൾ ഏകദിന ടീമിലിടും. ഇങ്ങനെയൊക്കെ തട്ടിക്കളിച്ച് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തവണ അതിനൊന്നും അവസരം കൊടുത്തില്ല Sanju. Sanju മികച്ച പ്രകടനം തന്നെ അങ്ങ് നടത്തിക്കളഞ്ഞു. ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന IPL-ൽ Sanju Samson ഇൻ്റെ ബാറ്റിംഗ് പ്രകടനം ഒന്ന് നോക്കുക. 9 കളികളിൽ നിന്ന് അദ്ദേഹം 9 ഇന്നിങ്സ് കളിച്ചിട്ട് 385 റൺസാണ് അടിച്ചിരിക്കുന്നത്. 82 അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോർ, 82 not out, 77 average ഉണ്ട്. അതുപോലെ സ്ട്രൈക്ക് റേറ്റ് 161.08. അതേസമയം പന്തിന് അദ്ദേഹത്തെക്കാൾ റൺസ് ഉണ്ടെന്ന് പറയുമ്പോഴും പന്ത് 2 കളികൾ അധികം കളിച്ചിട്ടുണ്ട്, 398 റൺസ് എടുത്തിട്ടുണ്ട്, ശരിയാ. പക്ഷേ ആവറേജ് Sanju വിനേക്കാൾ ഏറെ താഴെയാണ്, 44.22 മാത്രമല്ല സ്ട്രൈക്ക് റേറ്റും Sanju വിനേക്കാൾ കുറവാണ്, 158.56 പന്തിൻ്റേത്. ഇനി KL Rahul ഇനും പലരും സാധ്യതകൾ കണ്ടിരുന്നു. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം 9 കളികളിൽ നിന്ന് അദ്ദേഹം 378 റൺസ് എടുത്തിട്ടുണ്ട്, 42 ആവറേജും 144.27 സ്ട്രൈക്ക് റേറ്റും. Sanju വിനേക്കാൾ പുറകിലാണ് അവിടെ രാഹുലും നിൽക്കുന്നത്. ഏതായാലും തൻ്റെ മാസ്മരിക പ്രകടനം കൊണ്ട് Sanju Samson നേടിയെടുത്തതാണിത്, പിടിച്ചു വാങ്ങിയതാണ് ഈ ഒരു സ്ഥാനം എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തവണ കരീബിയൻ അമേരിക്കൻ നാടുകളിലേക്ക് വേൾഡ് കപ്പിനായിട്ട് ഇന്ത്യൻ ടീം പറന്നു പോകുമ്പോൾ ആ വിമാനത്തിൽ Sanju Samson ഇന് ഇടമുണ്ട്. ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത് പ്ലേയിങ് 11-ൽ ഇടം കൊടുക്കുമോ എന്നുള്ളതാണ്. വെറുതെ സ്ക്വാഡിലെടുത്തിട്ട് വാട്ടർ ബോയ് ആയിട്ട് നമ്മൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഈ ഫോമിൽ നിൽക്കുന്ന Sanju വിനെ കളിപ്പിക്കാൻ കഴിയണം. അതുതന്നെയാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇനി നമ്മൾ ചിന്തിക്കുന്നത്. അതുണ്ടാവുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. കാരണം ഋഷഭ് പന്തിനെ ഫേവർ ചെയ്യുന്ന കുറേ ആളുകളെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലായിരിക്കും ടീം കോമ്പിനേഷനൊക്കെ വരിക എന്നുള്ളത് അറിയണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ Sanju നേരത്തെ T20I മത്സരങ്ങൾ കളിക്കുമ്പോൾ പല പൊസിഷനിലും ഇങ്ങനെ മാറി മാറി ഇറക്കിക്കൊണ്ടാണ് അദ്ദേഹത്തെ കളിപ്പിച്ചത്. അതും വല്ലപ്പോഴുമൊക്കെ ഓരോ അവസരങ്ങൾ കൊടുത്തുകൊണ്ടാണ്. അങ്ങനെ തോന്നിയ പോലെ അവിടെയും ഇവിടെയൊന്നും കളിപ്പിക്കാതെ അദ്ദേഹത്തിന് അനുയോജ്യമായ പൊസിഷനിൽ കളിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവട്ടെ. അങ്ങനെയെങ്കിലും മികച്ച പ്രകടനം Sanju വിൽ നിന്ന് വരും. Sanju വിൻ്റെ മികച്ച പ്രകടനം ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് അതിന് കഴിയട്ടെ. മറ്റെല്ലാ താരങ്ങൾക്കും Rohit ഇൻ്റെ നേതൃത്വത്തിൽ ഈ World Cup ഇന് പോകുന്ന എല്ലാ താരങ്ങൾക്കും മികച്ച പ്രകടനം നടത്താൻ കഴിയട്ടെ. ടീം India ക്ക് ആ കിരീടം ചൂടാനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.